എന്താ പറയാ, കുറേ ആയി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പുറകിലിരിക്കുന്ന ആൾക്കാരെ ആളെ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയില്ല. പുറകിൽ നിങ്ങൾക്ക് ബാക്ക് സൈഡിലായിട്ട് ഒരാൾ ഇരുന്നിട്ടുണ്ട്. Say hi. അവളിങ്ങനെ അവിടെ ഇരുന്നിട്ടുള്ളത്. എനിവേ, ഞാനൊരു കാര്യം പറയാം. പ്രവാസ ജീവിതത്തിന്റെ അവസ്ഥയൊക്കെ ഇപ്പം താളം തെറ്റിയ പോലെയാണുള്ളത്. എന്താണെന്നറിയില്ല. ഇപ്പം നമ്മളൊക്കെ അവസ്ഥ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയേണ്ടത്, കച്ചവടമൊന്നുമില്ല. പിന്നെ ഒരുപാട് കടകളൊക്കെ പൂട്ടി. ഇനിയിപ്പം ഇവിടെ നമ്മൾ രാവിലെ വരുന്നു, ആൾക്കാരാരുമില്ല, ഉച്ചയ്ക്ക് തിരിച്ചു പോകുന്നു, വൈകുന്നേരം വീണ്ടും വരുന്നു, രാത്രി വീണ്ടും വരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയായി മാറി. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നൊരു ഓഫീസിൽ വരുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കര വിഷമമുണ്ട്. നമുക്ക് ഈ തരുന്ന സാലറി തന്നെ ഇവരെങ്ങനെ തരും എന്നൊന്നും ഒരു ഒരു ഇതുമില്ല. കാരണം ബിസിനസ് കച്ചവടം പോയിട്ട് ഒരു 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 സംഭവമില്ല. ഭയങ്കര മോശപ്പെട്ടൊരു ഒരു ഒരു ടൈമാണ് ഇപ്പം. എനിക്ക് തോന്നുന്നത് നമുക്ക് മാത്രമല്ല, ഇവിടെയുള്ള ചുറ്റുപാടിലുള്ള എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പൊ പ്രവാസ ജീ ലോകം എന്ന് പറയുന്നത് മറ്റുള്ള പല ബിസിനസ്സുകൾക്കും നല്ല ഉയർച്ചയുണ്ടെങ്കിലും ചെറുകിട വ്യാപാരങ്ങൾ മൊത്തം ഇപ്പം ഭയങ്കരം, അതായത് ഒരു ശോചനീയമായിട്ടുള്ള നിലയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കസ്റ്റമറോ കാര്യങ്ങളോ ആരും ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഇപ്പം പറയുന്നു കച്ചവടമില്ല, ഒന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള അവസ്ഥയാണ് പറയുന്നത്. അപ്പം ഇപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടാനുള്ള ഒരു കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ചില ആളുകൾ പല രീതി നമ്മളെ നാടുകളെ കുറിച്ചിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ പല കോപ്രായങ്ങളാണ് ഇപ്പൊ നാടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണമായിക്കോട്ടെ, വീട്ടിൽ കൂടലായിക്കോട്ടെ, പെണ്ണ് കാണലായിക്കോട്ടെ, എന്തെങ്കിലും ഒരു സംഭവമൊക്കെ വരുമ്പം അപ്പം അതൊക്കെ നമ്മൾ പരമാവധി നമ്മളത് കുറച്ചുകൊണ്ട് നമ്മൾ പഴയ കാലത്തെ പിൻപറ്റി തുടരുക. നമ്മൾ എന്തായാലും പഴയ കാലത്തെ മാത്രം പിൻപറ്റി തുടരാൻ ആർക്കും ഒരിക്കലും പറ്റില്ല. പക്ഷേ ചില പ്രവാസികൾ നമ്മൾ അറിയുന്ന ഒരുപാട് ആൾക്കാരൊക്കെ പറയാറുണ്ട്, കല്യാണം വരുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ കൂടൽ വരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഓരോ ഫംഗ്ഷൻ വരുമ്പം എനിക്ക് തോന്നുന്നു ചില ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് പൈസയുടെ കാര്യത്തിൽ അവരുടെ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ അതൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷേ പലതരം കല്യാണമൊക്കെ വരുമ്പോൾ ചുവപ്പും പച്ചയും മഞ്ഞയും കല്യാണമൊക്കെ വരുമ്പോൾ അതിനൊക്കെ കണക്കായി നമ്മൾ ഡ്രസ്സ് എടുത്തു പോകാനുള്ള ആവശ്യം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പല സങ്കടങ്ങളും പറയാറുണ്ട് പൊതുവെ. അത് ഇപ്പൊ ഇപ്പാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ അതായത് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ നടത്താൻ വേണ്ടി കൂടുതലായിട്ട് ശ്രമിക്കുക. ആർഭാടപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറകളോട്, ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരോട്, അതായത് ഇപ്പം ജോബിലേക്കൊക്കെ ഏർപ്പെടുന്ന ആൾക്കാരോട് ഞാൻ പറയാം, അമിതമായിട്ടുള്ള അതായത് ചിലവുകൾ ചുരുക്കുക. നമുക്ക് എന്തെങ്കിലും നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പകുതി നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം മാത്രം പകുതി മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്ത് പൈസയാണെങ്കിലും പൈസയൊക്കെ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ വെറുതെ കോപ്രായങ്ങളൊന്നും കാണിച്ചിരുന്ന ഒരു കാര്യമില്ല. കാരണം ഈ ഒരു ലൈഫിൽ നമ്മൾ അത് എന്ത് കാണിച്ചു കഴിഞ്ഞാലും ലാസ്റ്റ് നമുക്ക് നാം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ചിന്ത എപ്പോഴും വേണം. പിന്നെ നമ്മളിപ്പം സാധാരണ ഒരു കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിലൊരു കണക്കുണ്ട്. അപ്പം പരമാവധി നമ്മൾ കഴിവിൻ്റെ അത്ര നമ്മൾ പഠിക്കുക, മറ്റുള്ള എല്ലാ വൃത്തികേടിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കുക, ഒരു ഉദ്യോഗം കിട്ടുക. ഒരു ഉദ്യോഗം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നല്ലൊരു കാര്യം തന്നെയാണ്. ഇതുപോലെ നമ്മളെപ്പോലെ തന്നെ സെയിൽസിലോ മറ്റുള്ള ഒരു സ്ഥാപനത്തിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമൊന്നും വരില്ല. എന്നാലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്. അത്രപോലെ ഞാൻ പറയാം, നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെന്താ പറയുക, ഇതൊക്കെയാണ് അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത്. ജസ്റ്റ് ഇവൻ ഷോപ്പിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കാന്ന് വിചാരിച്ച് സംസാരിക്കും. കാരണം തീരെ കസ്റ്റമേഴ്സ് ഒന്നും ആരുമില്ല. ഏത് സമയത്തും നാട്ടിലോട്ട് പോടുക അല്ലെങ്കിൽ വേറെ ജോലി നോക്കിക്കോ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയാണ്. അത് ഓൾറെഡി പറയുന്നൊക്കെ ഉണ്ട്, ഇവർ ബെറ്റർ ചോയ്സ് കിട്ടി കഴിഞ്ഞാൽ പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ചോയ്സ് ഇവിടെ എവിടെയും ഈ ഒരു സമയത്ത് എവിടെയും തന്നെ ഇല്ല. അപ്പൊ അതാണ് സംഭവം. ഇൻഷാ അള്ളാ എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. ലോകത്തെ ഏറ്റവും എന്താ പറയുക, നമുക്ക് ഈ ഒരു ജോലിയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആർക്കും ആരെയും വിലയുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടി മാത്രമേ, നമ്മുടെ പ്രവാസ ലോകത്തേക്ക് എല്ലാവർക്കും ഏത് സമയത്തും എല്ലാവരുടെയും ജോലി പോകും എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത്ര കാലം സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ളത് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം മറ്റൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വരാം. ബൈ, തരാം.